ലോകത്തെ ഏറ്റവും പഴക്കമേറിയ കായിക ഇനങ്ങളിലൊന്നാണ് ബോച്ചെ. 15-ാം നൂറ്റാണ്ടിൽ ഈജിപ്തിലാണ് ബോച്ചയുടെ തുടക്കം. ഇറ്റലിക്കാരാണ് കൂടുതൽ ജനകീയമാക്കിയത്. ബോച്ചയുടെ സവിശേഷതകൾ എങ്ങനെയാണ്, ആ കളിയുടെ നിയമങ്ങൾ ഉൾപ്പെടെയുള്ളവ നമുക്കൊന്ന് പരിശോധിക്കാം. ലോൺ ബോളിനേത് സമാനമായ നിയമമാണ് ബോച്ചയിലുള്ളത്. എൻ്റെ കയ്യിലുള്ള പെല്ലിനോ എന്നറിയപ്പെടുന്ന ഈ വെളുത്ത പന്ത്, അതായത് രണ്ട് പന്തുകളാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. അതിൽ തന്നെ പെല്ലിനോ എന്നറിയപ്പെടുന്ന ഈ പന്ത് ഇവിടെ രേഖപ്പെടുത്തിയ മാർക്കിൽ വെച്ച് കോർട്ടിലേക്ക് എറിയണം. രണ്ടാമതുള്ള വെള്ള വര മറികടന്ന് ആ പന്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഫൗളാണ്. അതിനുശേഷം മൂന്ന് നമ്മുടെ സ്കൂൾ കായികമേളയിൽ 3 ബോളാണ് ഉള്ളത് ഒരു ടീമിന് എറിയാനുള്ള. കുറച്ചുകൂടി വലിയ ബോള് ആ പെല്ലിനോ എന്നറിയപ്പെടുന്ന ചെറിയ പന്ത് ലക്ഷ്യമാക്കി ഇടുക. അതിന് ഏറ്റവും അടുത്തെത്തുന്ന പന്താണ് കണക്കാക്കുന്നത്. ഏറ്റവും ബോളിപ്പോൾ തട്ടി പുറത്തേക്ക് പോയി, അത് ഫൗളായിട്ട് കണക്കാക്കും. ഒരു പന്താണ് പുറത്തു പോയത്, അത് ഫൗളായി കണക്കാക്കും. ഒപ്പം തന്നെ ഈ സൈഡിലുള്ള ബാറിൽ തട്ടിയാലും ബോള് ഡെഡ് ബോളായി കണക്കാക്കും. അത്തരത്തിൽ ഒരു ടീമിന് 3 പന്തുകളാണ് എറിയാനുണ്ടാവുക. അതിന് ഏറ്റവും അടുത്തെത്തുന്ന പന്ത് കണക്കാക്കിയാണ് ടീമിനെ വിജയികളാക്കി പ്രഖ്യാപിക്കുന്നത്. സവിശേഷ പരിഗണന അർഹിക്കുന്ന ഇൻക്ലൂസീവ് സ്പോർട്സിൽ മാത്രമാണ് ബോച്ചെ ഗെയിം ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഒളിമ്പിക്സ് അടക്കമുള്ള സ്പെഷ്യൽ ഗെയിമുകളിൽ, പാരലിമ്പിക്സ് ഉൾപ്പെടെയുള്ള ഗെയിമുകളിൽ ഏറ്റവും കൂടുതൽ പാർട്ടിസിപ്പൻസ് ഉള്ള ഒരു ഗെയിം കൂടിയാണ് ബോച്ചെ. പ്രായ വ്യത്യാസമില്ലാതെ പങ്കെടുക്കാം എന്നുള്ളതും വീൽ ചെയറിലുള്ള താരങ്ങൾക്ക് വരെ പങ്കെടുക്കാം എന്നുള്ളത് തന്നെയാണ് ബോച്ചെയെ ഏറ്റവും കൂടുതൽ ജനകീയമാക്കുന്നത്.
ഒരു പക്ഷേ ഞങ്ങളുടെ പോലുള്ള കുട്ടികൾക്ക് ഓടാനും ചാടാനൊന്നും കഴിയില്ലെങ്കിലും ഇങ്ങനത്തെ മത്സരങ്ങൾ നമ്മളുടെ ആഗ്രഹങ്ങളും നമ്മളെ ഉയർത്തിക്കൊണ്ടുവരാൻ, ഞങ്ങളെ പോലത്തെ കുട്ടികളെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള വലിയൊരു പ്ലാറ്റ്ഫോമാണ് കേരള സ്റ്റേറ്റ് ഗവൺമെൻറ് ഈ വർഷം പുതിയതായിട്ട് കൊണ്ടുവന്നത്. ഭയങ്കര സന്തോഷമുണ്ട്. ഹാൻഡ് ഐ കോർഡിനേഷൻ, ഞാൻ പൊതുവേ ഒരു ലെഫ്റ്റ് ഹാൻഡറാണ്, റൈറ്റ് ഹാൻഡ് എനിക്ക് വർക്ക് ഇല്ല. അപ്പോൾ ഹാൻഡ് ഐ കോർഡിനേഷൻ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, പിന്നെ പ്രാക്ടീസ് ചെയ്ത് ഹാൻഡ് ഐ കോർഡിനേഷൻ വന്നു.
വീഡിയോ ജേർണലിസ്റ്റ് സൂരജിനൊപ്പം reporter Jayesh Pookkottur, in reporter, Thiruvananthapuram.